സംസ്ഥാനത്ത് വിവിധ രോഗം ബാധിച്ച് അവശത അനുഭവപ്പെടുന്നവർ, പ്രകൃതി ദുരന്തം ബാധിച്ച ജനങ്ങൾ, അപകട മരണം എന്നിവ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സർക്കാരിന്റെ സാമ്പത്തിക സഹായം ലഭിക്കും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നായിരിക്കും ഈ സഹായം ലഭിക്കുന്നത്. അർഹതയുള്ളവർക്ക് എല്ലാ മാസവും ഇതിൽ നിന്നും ധനസഹായം ലഭിക്കുന്നുണ്ട്. APL, BPL എന്ന വ്യത്യാസമില്ലാതെ തന്നെയാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. ഓൺലൈൻ സർവീസ് സെന്റർ വഴി ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. വിവിധ രോഗങ്ങൾ മൂലം അവശത അനുഭവപ്പെടുന്നവർ വീട്ടിലുണ്ടെങ്കിൽ ഈ പദ്ധതി വഴി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിന് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ കോമൺ സർവീസ് കേന്ദ്രങ്ങൾ വഴിയോ അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. വാർഷിക വരുമാനം 2 ലക്ഷം രൂപയിൽ താഴെയുള്ള വീടുകളിൽ നിന്നാണ് അപേക്ഷകൾ പരിഗണിക്കുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കായിരിക്കും മുൻഗണന ഉണ്ടാകുക. ration card, Aadhaar card, മേൽവിലാസം തെളിയിക്കുന്ന രേഖ, രോഗവുമായി ബന്ധപ്പെട്ടുള്ള മെഡിക്കൽ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് എന്നിവയാണ് അപേക്ഷ സമർപ്പിക്കാൻ ആവശ്യമായ രേഖകൾ. മെഡിക്കൽ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് മെഡിക്കൽ ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. കൂടാതെ 6 മാസത്തിനുള്ളിൽ എടുത്തിട്ടുള്ള സർട്ടിഫിക്കറ്റും ആയിരിക്കണം. വ്യക്തിഗത വിവരങ്ങൾക്കൊപ്പം മൊബൈൽ നമ്പറും സമർപ്പിച്ചാണ് അപേക്ഷ നൽകാൻ സാധിക്കുന്നത്. കൃത്യമായ വേരിഫിക്കേഷന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. ജില്ലാ കളക്ടറാണ് അംഗീകരിക്കുന്നതെങ്കിൽ 10,000 രൂപ വരെയുള്ള ധനസഹായമായിരിക്കും ലഭിക്കുക. വിവിധ സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ളവരാണ് അംഗീകരിക്കുന്നതെങ്കിൽ 15,000 രൂപ വരെയുള്ള സഹായം ലഭിക്കും. റവന്യൂ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരാണ് ഇത് അംഗീകരിക്കുന്നതെങ്കിൽ 25,000 രൂപ വരെയുള്ള സഹായവും ലഭിക്കും. മുഖ്യമന്ത്രിയാണ് ഇത് അംഗീകരിക്കുന്നതെങ്കിൽ പരമാവധി 3 ലക്ഷം രൂപ വരെയാണ് സഹായം ലഭിക്കുന്നത്. ഇതിൽ കൂടുതൽ ധനസഹായം ആവശ്യമാണെങ്കിൽ മന്ത്രിസഭ കൂടുകയും അതിനുശേഷം ആവശ്യമായിട്ടുള്ള തുക അനുവദിക്കുകയും ചെയ്യുന്നതാണ്. ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. ഈ പദ്ധതിയിൽ അപേക്ഷ സമർപ്പിക്കുന്നതിന് അവസാന തീയതിയില്ല. അർഹതയുള്ള എല്ലാവർക്കും തന്നെ ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതുമാണ്.